പ്രിയം ഭാഗം ഇരുപത്തിയൊന്ന്. ചുറ്റും കൂടിയവരുടെയെല്ലാം കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ആർക്കും രാഹുലിനെ സമാധാനിപ്പിക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. കാരണം ആ മനസ്സെന്നും ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ശാഠ്യം പിടിച്ചിട്ടുള്ളൂവെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എങ്കിലും എഗ്രിമെന്റ് വിഷയത്തെ ചൊല്ലിയുള്ള തർക്കത്തിന്റെ സത്യാവസ്ഥ എന്തായിരിക്കുമെന്നുള്ളത് ആർക്കും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. രാജിയമ്മ സാരിത്തുമ്പുകൊണ്ട് കണ്ണുകൾ തുടച്ചു. മകന്റെ ഹൃദയവേദന മനസ്സിലാക്കിക്കൊണ്ടവർ അവനെ ആ ചിന്തയിൽ നിന്നും പിന്തിരിപ്പിക്കാനായി അവന്റെ തൊട്ടരികിലേക്കെത്തി. നിരാശ നിറഞ്ഞ ഭാവത്തോടെ ഇരിപ്പ് തുടരുന്ന അവന്റെ തലയിൽ പതുക്കെ തടവി വിളിച്ചു. മോനെ, മോനെ രാഹുലേ, എല്ലാം ക്ഷമിച്ചേക്കടാ. നിന്റെ പപ്പയും പ്രിയയും എന്താ പറയുന്നതെന്നെങ്കിലും കേൾക്കാനുള്ള ഒരു മനസ്സ് നീ കാണിക്ക് മോനെ. അവർ കേണപേക്ഷിക്കും രീതിയിൽ അവനോട് അഭ്യർത്ഥിച്ചു നോക്കി. ഒരല്പം പോലും ഭാവവ്യത്യാസമില്ലാതെ അവൻ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. ഹും, ക്ഷമിക്കണം അല്ലേ? ആ, ഞാനെല്ലാം ക്ഷമിക്കാം, എല്ലാം. പക്ഷേ എൻ്റെ ജീവിതം ഈ അവസ്ഥയിലാക്കിയിട്ട് ആ മനുഷ്യൻ എന്താ നേടിയതമ്മേ? ഇതും പപ്പയുടെ ബിസിനസ് ഡീലുകളിൽ ഒന്നായിരിക്കും അല്ലേ? ആ നിൽക്കുന്ന മനുഷ്യനെ ഞാൻ ദൈവത്തെ പോലെയാ വിശ്വസിച്ചിരുന്നത്. എനിക്ക് ഈ സ്വത്തിലും പണത്തിലും ഒന്നും താല്പര്യമില്ലെന്നും ആ മനുഷ്യന് നന്നായി അറിയാം. എന്നിട്ടും ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ സമ്പാദിച്ചു കൂട്ടുന്നത്? ഹാ, ഇനിയില്ല, ഇനി ആരെയും ഞാൻ വിശ്വസിക്കില്ല. എത്ര കള്ളം പറഞ്ഞാലും ഈ സത്യം അതൊരിക്കലും ഇനി നുണയായി മാറില്ലല്ലോ. പറഞ്ഞു തീരും മുൻപേ അവൻ്റെ നോട്ടം പ്രിയയിലേക്കും ചെന്നു പതിച്ചു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കാനുള്ള ശക്തി പൂർണ്ണമായും അവൾക്ക് നഷ്ടമായിരുന്നു. മനസ്സിൽ ഒരായിരം തവണ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് വിളിച്ചു പറഞ്ഞാലും ആ മനസ്സിപ്പോൾ അതൊന്നും അംഗീകരിക്കുകയില്ലെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. രാഹുലേട്ടൻ്റെ ഈ അവസ്ഥയ്ക്കു കാരണം താനാണെന്ന കുറ്റബോധം അവളെ അപ്പോഴേക്കും വേട്ടയാടിക്കഴിഞ്ഞിരുന്നു. തന്നെ ജീവന് തുല്യം സ്നേഹിച്ചയാളെ ഇത്രയും നാൾ പറഞ്ഞു പറ്റിച്ചതിൽ അദ്ദേഹം അനുഭവിക്കുന്ന മനോവിഷമം തനിക്ക് അളക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നെന്നവൾ മനസ്സിലാക്കുകയായിരുന്നു. ഒന്നിനും പ്രതികരിക്കാനോ മറുപടി പറയാനോ ആകാതെ അവളാകെ മരവിച്ച അവസ്ഥയിൽ അവിടെ നിന്നു. ആ നിൽപ്പവൾ തുടർന്നു കൊണ്ടിരുന്നപ്പോൾ രാഹുൽ വീണ്ടും അവളുടെ സമീപത്തേക്ക് എത്തിച്ചേർന്നു. ആ കാതുകൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ അവൻ വീണ്ടും അവളോടായി പറഞ്ഞു.
എൻ്റെ സ്പർശനം പോലും അറപ്പോടെയാണോ പ്രിയ നീ കണ്ടിരുന്നത്? വ്രതത്തിൻ്റെ പേരിൽ നീ എന്നെ മാറ്റി നിർത്തുമ്പോഴും പണത്തിൻ്റെ പേരിൽ എൻ്റെ സ്നേഹത്തെ നീ അളന്നു മാറ്റിയപ്പോഴും ഒന്നും അറിയാതെ ഞാനൊരു വിഡ്ഢിയെപ്പോലെ നിന്റെ മുൻപിൽ നിൽക്കുമ്പോഴെങ്കിലും ഒരു വാക്ക്, ഒരു വാക്ക് നിനക്കെന്നോട് പറയാമായിരുന്നില്ലേ? തൊണ്ടയിടറി അത് പറഞ്ഞു തീർത്തപ്പോൾ കേട്ടു നിൽക്കുന്ന ആ ശരീരം വെന്തുരുകുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. നെഞ്ചു പിടഞ്ഞു നിൽക്കുമ്പോഴും തങ്ങളുടെ കിടപ്പറ രഹസ്യം എല്ലാവരും കേൾക്കെ വിളിച്ചു പറയാൻ അവൻ ശ്രമിച്ചിരുന്നില്ല. അപ്പോഴും ആ മനസ്സിൽ തന്നോടുള്ള പ്രണയത്തിന് അദ്ദേഹം എത്രമാത്രം വില കൽപ്പിക്കുന്നുണ്ടല്ലോ എന്നോർത്തപ്പോൾ അവളുടെ ഹൃദയം നിശബ്ദമായി തേങ്ങുകയായിരുന്നു. ഇതിൽ കൂടുതൽ തനിക്കൊന്നും കേൾക്കാനുള്ള ത്രാണിയില്ലെന്ന വേദനയോടെ നെഞ്ചു തകർന്നുകൊണ്ടവൾ മുകളിലേക്ക് ഓടിക്കയറി. താൻ ഇത്രയെല്ലാം പറഞ്ഞിട്ടും പ്രിയയുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടാകാത്ത സ്ഥിതിക്ക് ഇനിയും താൻ ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നിയതുകൊണ്ട് അവനും പിന്തിരിഞ്ഞു വേഗത്തിൽ പുറത്തേക്ക് നടന്നു. കാർ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന ഒരു വാഹനമെടുത്തുകൊണ്ടവൻ പെട്ടെന്നവിടെ നിന്നും പൊയ്ക്കളഞ്ഞു. മകന്റെ നിയന്ത്രണമില്ലാത്ത ആ വേഗത കണ്ടപ്പോൾ മാധവൻ എന്തോ ഒരു ദുസ്സൂചന അനുഭവപ്പെട്ടതുപോലെയായിരുന്നു. അയാളും പിറകെ പോകാനായി തീരുമാനിച്ചു. ലക്ഷ്യമില്ലാതെ പോകുന്ന രാഹുലിന്റെ വാഹനത്തിന് പിറകിലായി അയാളും സ്പീഡിൽ പിന്തുടരാൻ ശ്രമിച്ചു. കാറിന്റെ സ്റ്റിയറിംഗ് തിരിക്കുമ്പോഴും കറക്കുമ്പോഴുമെല്ലാം അവന്റെ മുൻപിൽ പ്രിയയുടെ രൂപം മാത്രമേ നിഴലിച്ചിരുന്നുള്ളൂ. ആദ്യമായി അവളെ കണ്ടുമുട്ടിയതും അവന്റെ സ്നേഹം അവളെ അറിയിച്ചതുമെല്ലാം ആ മനസ്സിലേക്ക് ഓരോരോ ദൃശ്യങ്ങളായി കടന്നു വന്നു. നിയന്ത്രണം തെറ്റിയതുപോലെ ആ വാഹനം സഞ്ചരിച്ചുകൊണ്ട് ഒരു കുന്നിന് മുകളിലേക്ക് ഇരച്ചു കയറി. തൻ്റെ മകൻ ആപത്തിലേക്കാണല്ലോ പോകുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ അയാൾ കാറിൻ്റെ വിൻഡോയിലൂടെ കൈകൾ വീശിക്കൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, മോനെ രാഹുലേ! ആരോ തന്നെ പിറകിൽ നിന്നും വിളിക്കുന്നുണ്ടെന്ന ഞെട്ടലിൽ അവൻ പെട്ടെന്നു കാർ സഡൻ ബ്രേക്കിട്ട് ചവിട്ടി നിർത്തി. കുന്നിനു താഴെയുള്ള വിശാലമുള്ള ആഴമേറിയ കൊക്കയുടെ സമീപത്തായി ആ വാഹനം പതുക്കെ വന്നു നിന്നു. കാറിൻ്റെ സീറ്റിലേക്കവൻ കണ്ണീരോടെ ചാഞ്ഞു കിടന്നു. അപ്പോഴേക്കും മാധവൻ്റെ വാഹനം അതിനു തൊട്ടു പിറകിലായി വന്നു നിർത്തി. ഡോറ് തുറന്നുകൊണ്ടയാൾ പരിഭ്രാന്തിയോടെ പുറത്തേക്കിറങ്ങി വന്നു. കാറിൻ്റെ സീറ്റിൽ തല ചായ്ച്ചു കിടക്കുന്ന തൻ്റെ മകനെ കണ്ടപ്പോൾ അയാൾക്ക് പാതി ശ്വാസം തിരിച്ചു കിട്ടിയതുപോലെയായിരുന്നു അന്നേരം. പിന്നെ ഒട്ടും സമയം പാഴാക്കിയില്ല. കാറിൻ്റെ ഡോറ് തുറന്നുകൊണ്ട് സീറ്റിലിരിക്കുന്ന അവനെ പുറത്തേക്ക് പിടിച്ചിറക്കാൻ അയാൾ ആവതും പരിശ്രമിച്ചു. ഇഷ്ടമില്ലാതിരുന്നിട്ടും അവൻ പപ്പയ്ക്ക് മുന്നിൽ വഴങ്ങിക്കൊടുത്തുകൊണ്ട് വളരെ ശ്രദ്ധയോടെ പുറത്തേക്കിറങ്ങി നിന്നു. അയാൾക്ക് മുന്നിൽ അവനെ കിട്ടിയതും അവൻ്റെ വലതുകരണം നോക്കി അയാൾ ഒന്നങ്ങ് പൊട്ടിച്ചു. ടേ! ആ ശബ്ദം അവിടെ മുഴുവൻ പ്രതിധ്വനിച്ചു കേട്ടു. സൂയിസൈഡ് ചെയ്യാനായിരുന്നോടാ നിന്റെ ഉദ്ദേശം? ഏ?
അവൻ്റെ കോളറിൽ പിടിച്ചു വലിച്ചുകൊണ്ടയാൾ അലറിക്കൊണ്ട് ചോദിച്ചു. കവിളിൽ തടവി ഒരു ഞെട്ടലോടെ അവൻ പപ്പയെ നോക്കി നിന്നു. കാര്യമെന്തെന്ന് പൂർണ്ണമായും മനസ്സിലാക്കാതെയാണ് രാഹുലെ നീ പ്രതികരിക്കുന്നത്. ശരിയാ, അങ്ങനെ ഒരു എഗ്രിമെൻ്റ് തയ്യാറാക്കിയത് ഈ പപ്പ തന്നെയാ. പക്ഷേ അത് നീ വിചാരിക്കും പോലെ പണത്തിനു വേണ്ടി പ്രിയമോൾ ഒപ്പിട്ടു നൽകിയതൊന്നുമല്ല. അവളുടെ അച്ഛൻ്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന ഭയത്തിൽ ഞാൻ അവളെ ഭീഷണിപ്പെടുത്തി സമ്മതിച്ച ഒരു കരാർ പത്രം മാത്രമാണത്. നിന്റെ പ്രിയ നിന്നെ ഒരിക്കലും ചതിച്ചിട്ടില്ല. ആ സത്യമെങ്കിലും നീയൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുമോനെ. പപ്പയുടെ വാക്കുകൾ അവൻ്റെ മനസ്സിൽ നേരിയ ചലനങ്ങളുണ്ടാക്കാൻ തുടങ്ങി. എല്ലാം കേൾക്കാൻ തയ്യാറായ ഭാവത്തിൽ അവൻ പപ്പയ്ക്ക് മുൻപിൽ നിന്നുകൊടുത്തു. തെറ്റുപറ്റിയത് ഈ പപ്പയ്ക്കാണ്. പണവും ബിസിനസ് ലാഭവും മാത്രമായിരുന്നു ഇക്കാലം അത്രയും പപ്പയുടെ കണ്ണുകളെ മൂടിക്കെട്ടിയിരുന്നത്. അതിനായി ഗോപകുമാറിനെയും അയാളുടെ മകളെയും ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. എന്നാൽ ചിരിക്കുന്ന പല മുഖങ്ങൾക്ക് പിന്നിലും പല തന്ത്രങ്ങളും ഉണ്ടായിരുന്നെന്ന് പപ്പ മനസ്സിലാക്കാൻ അല്പം വൈകിപ്പോയടാ. പ്രിയമോൾക്ക് പണത്തിനോടാണ് താല്പര്യമെന്ന് ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. അവളുടെ നന്മ എന്തെന്ന് തിരിച്ചറിയാൻ പപ്പയ്ക്ക് കുറച്ച് സമയം വേണ്ടി വന്നു. എന്നിട്ടും ആ കുട്ടി എന്നെ ഒരു പ്രാവശ്യമെങ്കിലും കുറ്റപ്പെടുത്തിയിട്ടില്ല. അവൾക്കെല്ലാം നിന്നോട് തുറന്നു പറയാമായിരുന്നു. പക്ഷേ ആ കുട്ടി അതും ചെയ്തില്ല. ഇങ്ങനെയുള്ള പ്രിയയെയാണോടാ നീ ചതിച്ചുവെന്ന് പറയുന്നത്? അവൾ എങ്ങനെയാടാ നിന്നെ ചതിക്കുന്നത്? അവളെപ്പോലൊരു കുട്ടിയെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം മോനെ. ഈ പപ്പയെ നീ വെറുത്താലും ആ കുട്ടിയെ ഒരിക്കലും തള്ളിക്കളയരുതടാ. അയാൾ അവൻ്റെ മുൻപിൽ എല്ലാം ഏറ്റുപറഞ്ഞുകൊണ്ട് വിതുമ്പി. പപ്പയ്ക്ക് മാപ്പ് തരണമെന്നയാൾ വേദനയോടെ അവൻ്റെ മുന്നിൽ നിന്നു യാചിച്ചു. എല്ലാം കേട്ടറിഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിനും അല്പം ശാന്തത കൈവന്നിരുന്നു. പപ്പയുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ അവനും സഹിക്കാൻ കഴിഞ്ഞില്ല. മുൻപും പിൻപും നോക്കാതെ തൻ്റെ എടുത്തുചാട്ടവും അതിനൊരു കാരണമായി തീർന്നല്ലോ എന്നോർത്തവൻ പപ്പയെ ചേർത്തു പിടിച്ചു. എല്ലാ തെറ്റിദ്ധാരണകളെയും തുടച്ചു നീക്കിക്കൊണ്ടവർ പരസ്പരം ചേർത്തണച്ചൊരു നിമിഷമായി അത് മാറുകയായിരുന്നു. പെട്ടെന്നാണ് അയാളുടെ പോക്കറ്റിൽ കിടന്നിരുന്ന ഫോൺ റിങ് ചെയ്തു തുടങ്ങിയത്. രാജിയുടെ കോളാണെന്ന് തിരിച്ചറിഞ്ഞയുടൻ അയാൾ അതെടുത്ത് ചെവിയിൽ വെച്ചു. ആ രാജി, പറയൂ. മാധവേട്ടാ, നമ്മുടെ പ്രിയമോള്. രാജിയുടെ ഇടറിയ സ്വരത്തിൽ നിന്നും ആ വാർത്ത കേട്ടയാൾ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. ആ, ഞങ്ങൾ ഉടനെ എത്താം രാജി, നീ ധൈര്യമായിരിക്കേ. അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടയാൾ വേഗം അവിടെ നിന്നും തിരിച്ചു പോകാനായി ആവശ്യപ്പെട്ടു. പപ്പയുടെ മുഖം വിളറി വെളുത്തതു കണ്ടവൻ കാര്യം തിരക്കിയെങ്കിലും അയാൾ മറുപടി പറയാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല അന്നേരം.
നമുക്കുടനെ പോകാം മോനെ എന്നു മാത്രം പറഞ്ഞുകൊണ്ടയാൾ കാർ പെട്ടെന്ന് സ്റ്റാർട്ടാക്കി തിരിച്ചു. പപ്പയുടെ വാഹനത്തിൽ തന്നെ അവനും പോകാനായി തീരുമാനിച്ചു. അല്പസമയത്തിനുള്ളിൽ മാധവന്റെ വാഹനം അവിടുത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിന് മുൻപിലേക്ക് ചെന്ന് നിന്നു. ഇവിടേക്ക് എന്തിനു വന്നുവെന്ന രാഹുലിന്റെ ചോദ്യത്തിന് അയാൾക്കപ്പോഴും മറുപടി ഉണ്ടായിരുന്നില്ല. അവൻ പരിഭ്രമിച്ചുകൊണ്ട് പപ്പയ്ക്ക് പിറകെ പോയി. ശരത്തും അമ്മയുമെല്ലാം ഐ സിയുവിന് മുന്നിൽ വിളറി വെളുത്തുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. രാഹുലിനെ കണ്ടതും രാജി ഓടി വന്നവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. മോനെ രാഹുലേ, നമ്മുടെ പ്രിയമോള്. അമ്മയുടെ ആ കണ്ണുനീരിൽ നിന്നും അവനെല്ലാം വ്യക്തമാക്കിയിരുന്നു. അമ്മയെ അവിടുത്തെ ചെയറിൽ ഇരുത്തിയ ശേഷം ഐ സിയുവിൻ്റെ ഗ്ലാസ് ഡോറിലൂടെ അവൻ അകത്തേക്ക് നോക്കാനായി തിടുക്കം കാണിച്ചു. ഓക്സിജൻ മാസ്ക് ഘടിപ്പിച്ചുകൊണ്ട് ശ്വാസം നീട്ടി വലിക്കുന്ന പ്രിയയുടെ മുഖം അവ അവനെ ആകെ തളർത്തുകയായിരുന്നു. തൻ്റെയും ശ്വാസം നിലച്ചു പോയെന്ന അവസ്ഥയിൽ അവനൊരു നിമിഷം അവിടെ തളർന്നുകൊണ്ടിരുന്നു. അവളുടെ പേര് വിളിച്ചുകൊണ്ടവൻ ഉറക്കെ പൊട്ടിക്കരയാൻ തുടങ്ങി. കൂട്ടുകാരൻ്റെ മനസ്സ് പിടയുന്നത് സഹിക്കാൻ കഴിയാതെ ശരത്തവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെയുള്ള ചെയറിൽ പതിയെ ഇരുത്തി. കാര്യങ്ങളെല്ലാം താനും അറിഞ്ഞെന്ന രീതിയിൽ അവനെ പതിയെ സമാധാനിപ്പിക്കാനായി അവനും ശ്രമിച്ചു തുടങ്ങി. വെറുമൊരു കടലാസിൽ ഒപ്പുവെച്ചാൽ അവസാനിക്കുന്നതായിരുന്നോടാ നിന്റെയും പ്രിയയുടെയും ജീവിതം. നിന്റെ പപ്പയെ ആ മീരയും അവളുടെ തന്തയും വിലക്കെടുത്ത് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചതായിരുന്നു. ഇന്ന് നിന്റെ പപ്പ അതിനെല്ലാം പശ്ചാത്തപിക്കുന്നുമുണ്ട്. തെറ്റ് പറ്റാത്ത മനുഷ്യരുണ്ടോടാ ഈ ലോകത്ത്? എല്ലാം ക്ഷമിച്ചേക്കട രാഹുലേ. നിശബ്ദനായി എല്ലാം കേട്ടുകൊണ്ടവൻ ശരത്തിന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. തൊട്ടപ്പുറത്ത് തളർന്നിരുന്നു കരയുന്ന രാജിയെ മാധവനും ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ രാഹുൽ അവിടെ നിന്നും എഴുന്നേറ്റു. കണ്ണാടി ചില്ലുകൾ പോലെ വെട്ടിത്തിളങ്ങുന്ന ഹോസ്പിറ്റൽ വരാന്തയിലൂടെ അവൻ ഏകനായി നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം നടന്നപ്പോൾ അവിടുത്തെ ഹാളിൽ സ്ഥാപിച്ചിരുന്ന മാതാവിൻ്റെ പ്രതിരൂപം ആ കണ്ണുകളിൽ കാണാനിടയായി. ആ രൂപത്തിനു മുന്നിൽ ചെന്നവൻ മനസ്സിൽ വിങ്ങിക്കിടക്കുന്ന ഭാരങ്ങളെല്ലാം പതിയെ ഇറക്കി വെക്കാൻ തീരുമാനിച്ചു. നിലത്ത് മുട്ടുകുത്തിയിരുന്ന് പ്രിയയുടെ ജീവനു വേണ്ടി ഇരു കൈകളും കൂപ്പി അവൻ കണ്ണീരോടെ അപേക്ഷിച്ചു. ഒരു നിമിഷം താൻ അവളെയൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, ആ മനസ്സ് താൻ തിരിച്ചറിയാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷേ പ്രിയ ഒരിക്കലും ഇങ്ങനെയൊരു സാഹസം ചെയ്യുകില്ലായിരുന്നു എന്നോർത്തവൻ അശ്രുകണങ്ങൾ പൊഴിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് പിറകിൽ നിന്നാരോ തൻ്റെ തോളിൽ സ്പർശിച്ചതുപോലെ അവന് തോന്നി. Rahul, are you all right? അവൻ കണ്ണുകൾ തുടച്ചു പിന്തിരിഞ്ഞു നോക്കി. Sam doctor? അതെ, സാം ഡോക്ടർ തന്നെ. ഡോക്ടർ, എൻ്റെ പ്രിയ, അവൾക്ക് എങ്ങനെയുണ്ട് ഡോക്ടർ? എനിക്കൊന്ന് കാണാൻ പറ്റുമോ?
Now she is all right. But Rahul, ഈ ജീവിതം എന്നൊക്കെ പറയുന്നത് ഒരു തവണ മാത്രം ദൈവത്തിൽ നിന്നും നമുക്കെല്ലാം കിട്ടുന്ന ഒരു അനുഗ്രഹമാണ്. അതിങ്ങനെ സങ്കടപ്പെടുത്തി കളയാനാണോ തൻ്റെ തീരുമാനം? ഡോക്ടർ, ഞാൻ I know I know എനിക്ക് നിന്നെ നന്നായി അറിയാം രാഹുൽ. പക്വതയുള്ള ഒരു ചെറുപ്പക്കാരനല്ലേ നീ? എന്നിട്ടും എന്താടാ നിനക്ക് പറ്റിയത്? ഡോക്ടർ, പ്രതീക്ഷിക്കാതെ ചിലത് സംഭവിച്ചപ്പോൾ മനസ്സെല്ലാം കൈവിട്ടതുപോലെയായിരുന്നു. പ്രിയയാണെൻ്റെ എല്ലാം. അവളെ എനിക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയവും പരിഭ്രാന്തിയും എന്നെ മറ്റൊരവസ്ഥയിലേക്ക് എത്തിക്കുകയായിരുന്നു. പ്രിയയില്ലാതെ ഈ രാഹുലിനൊരു ജീവിതമില്ല ഡോക്ടർ. യെസ്, അത് തിരിച്ച് അവൾക്കും അങ്ങനെയാണ്. ഇവിടെ എത്തിച്ചപ്പോഴേക്കും ബ്ലഡ് ഒരുപാട് നഷ്ടപ്പെട്ടു പോയിരുന്നു. എങ്കിലും അബോധാവസ്ഥയിലും ആ കുട്ടി തിരക്കിയത് തൻ്റെ പേരായിരുന്നു. സി മിസ്റ്റർ രാഹുൽ, പ്രതീക്ഷിക്കാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചെന്ന് വരാം. അതിനെയെല്ലാം പക്വതയോടെ കൈകാര്യം ചെയ്യാനും ശീലിക്കണം. അത് താങ്ങാൻ കഴിയാത്തതുകൊണ്ടാണ് ഇത്തരത്തിൽ സൂയിസൈഡ് അറ്റംപ്റ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആളുകൾ മുതിരുന്നത്. ഹാ, എന്തായാലും ആപത്തൊന്നും സംഭവിച്ചില്ലല്ലോ, thank God. Doctor, പ്രിയയെ ഞാനൊന്ന് കണ്ടോട്ടെ? ഓ യെസ് യെസ്, ധാരാളം. ഇപ്പോഴവൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവളിപ്പോൾ ചെറിയൊരു മയക്കത്തിലാണ്. എന്നാലും കൂടുതൽ സ്ട്രെയിൻ ചെയ്യിപ്പിക്കരുത്. ഉം, താൻ ചെന്ന് കണ്ടോളൂ. അവൻ്റെ തോളിൽ പതുക്കെ തട്ടിക്കൊണ്ടയാൾ ഒരു നേർത്ത ചിരിയോടെ പറഞ്ഞു. All the best Rahul, and enjoy your life. അയാൾ അവിടെ നിന്നും നടന്നു നീങ്ങുന്നതവൻ നിർനിമേഷനായി നോക്കി നിന്നു. അവൻ കണ്ണുകൾ വീണ്ടും തുടച്ചു. അവൻ്റെ മനസ്സിലൽപ്പം ഫ്രഷ്നെസ് കൈവന്ന സന്തോഷത്തോടെ അവളെ കാണാനായി അവൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ കുതിച്ചുകൊണ്ടോടി. ഐസിയുവിന് മുന്നിൽ നിൽക്കുന്നവരുടെയെല്ലാം മുഖം തെളിഞ്ഞത് കണ്ടപ്പോൾ അവനും ഏറെ ആശ്വാസമായി. ഡോറ് തുറന്നുകൊണ്ടവൻ അകത്തേക്ക് പ്രവേശിച്ചു. ഒരുപാട് സജ്ജീകരണങ്ങളോടെ സെറ്റ് ചെയ്തു വെച്ചിരിക്കുന്ന ആ ശീതീകരിച്ച മുറിക്ക് നടുവിൽ കണ്ണുകൾ അടച്ചുകൊണ്ടവൾ കിടക്കുന്നത് കണ്ടപ്പോൾ ആ മനസ്സൊന്ന് പതറാൻ തുടങ്ങി. എങ്കിലും തൻ്റെ വിഷമം മുഖത്ത് പ്രകടമാക്കാതെ അവൻ അവളുടെ അരികിലേക്ക് ചെന്നിരുന്നു. താൻ വന്നതുപോലും അറിയാൻ കഴിയാതെ അത്രയും ഗാഢനിദ്രയിലാണെന്നവൾ മനസ്സിലാക്കി. നിശബ്ദമായ ആ മുറിയിൽ അവളുടെ ശ്വാസമെടുപ്പിൻ്റെ താളം വ്യക്തമായി അവന് കേൾക്കാൻ കഴിഞ്ഞു. അവളുടെ കൈഞ്ഞരമ്പിലെ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടിയിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. നേരിയ കുറ്റബോധത്തോടെ അവൻ പതിയെ അതിലൊന്ന് സ്പർശിച്ചു. അവൻ്റെ സ്പർശനം ഏറ്റുവാങ്ങിയ പോലെ ആ കണ്ണുകളപ്പോൾ പതിയെ തുറക്കാനായി ശ്രമിക്കുകയായിരുന്നു.
ഒരു ചെറിയ മയക്കത്തോടെ അവൾ കണ്ണുകൾ പതിയെ പതിയെ തുറന്നു. അവനെ നേരിൽ കണ്ടതും അവളുടെ കണ്ണുകളിലെ ജീവന് ഒന്നുകൂടി തുടിപ്പ് വർദ്ധിച്ചു. ആ മനസ്സിന്റെ തേങ്ങൽ കണ്ണുനീരായി രണ്ടു സൈഡിലേക്കും പതിയെ ഒലിച്ചിറങ്ങാൻ തുടങ്ങി. രാ രാഹുലേട്ടാ, എന്നോട് എന്നോട് ക്ഷമിക്കില്ലേ? ഞാൻ ഞാൻ ഒരിക്കലും എൻ്റെ രാഹുലേട്ടനെ മനഃപൂർവ്വം ചതിച്ചിട്ടില്ല. അറിയാതെ എല്ലാം സംഭവിച്ചു പോയി. അവളുടെ തെറ്റുകൾ പറയാൻ തുടങ്ങുന്നതിനു മുൻപേ അവൻ്റെ കൈവിരലുകൾ അവളുടെ അധരങ്ങളെ മൂടിക്കെട്ടി. വേണ്ട, കഴിഞ്ഞതെല്ലാം ഒരു ദുസ്വപ്നം പോലെ നമുക്ക് മറക്കാം പ്രിയ. എൻ്റെ ഭാഗത്തും ഒരുപാട് മിസ്റ്റേക്കുണ്ട്. തന്നെ ഒന്ന് മനസ്സിലാക്കാൻ പോലും ഞാൻ ശ്രമിച്ചില്ല. താൻ പറയുന്നത് കേൾക്കാനും ഞാൻ മനസ്സു കാണിച്ചില്ല. എൻ്റെ പ്രിയയോട് എനിക്ക് യാതൊരു ദേഷ്യവുമില്ല. തന്നോടെനിക്ക് ആദ്യത്തേതിനേക്കാൾ ഇഷ്ടം കൂടിയിട്ടേയുള്ളൂ. അവൻ അവളുടെ നെറ്റിയിൽ ഒരു സ്നേഹചുംബനം നൽകി. ആ സ്നേഹത്തിൽ അവളുടെ എല്ലാ വേദനകളും പതിയെ അലിഞ്ഞില്ലാതാവുകയായിരുന്നു. എല്ലാ തടസ്സങ്ങളെയും ഭേദിച്ചുകൊണ്ട് പുതിയൊരു ജീവിതത്തെ വരവേൽക്കാനായി അവളുടെ കൈകളിലവൻ ചേർത്തു പിടിച്ചു. മുറിയുടെ ഗ്ലാസ് വിൻഡോയ്ക്ക് പുറത്ത് വളർന്നു നിൽക്കുന്ന മരക്കൊമ്പിലെ രണ്ടിണക്കിളികൾ പരസ്പരം കൊക്കുരുമിയിരിക്കുന്ന മനോഹരമായ കാഴ്ച ആ കണ്ണുകൾക്കും മനസ്സിനും ആസ്വാദ്യ നിമിഷമായി മാറി. ജീവിതത്തിലെ നിറഭേദങ്ങളെ ഒരുമിച്ച് സ്വാഗതം ചെയ്യാൻ ആ മനസ്സുകളപ്പോൾ തയ്യാറായി തുടങ്ങുകയായിരുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.